Hi all, welcome to Competitive Cracker. ഞാൻ അഖില വിപിൻ. സെറ്റിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ അല്ലേ? കൂടി വന്നാൽ ഒരു 30 ദിവസം കൂടെ നമ്മുടെ മുമ്പിൽ കിട്ടുമായിരിക്കും. അപ്പോഴേക്കും set exam. അപ്പോൾ ഓൾറെഡി നിങ്ങളെല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവണം. കാരണം നമുക്ക് അതിന് മുമ്പിൽ ഇനി റിവിഷൻ ചെയ്യാനുള്ള സമയം മാത്രമേ ഉള്ളൂ. ഓൾറെഡി ഒന്ന് പഠിച്ചു കഴിഞ്ഞതിൻ്റെ റിവിഷൻ മാത്രമേ നമുക്കിനിയുള്ള സമയമുള്ളൂ. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ റിവിഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്രാഷ് കോഴ്സായിട്ട് 30 ദിവസത്തെ ക്രാഷ് കോഴ്സ്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഒന്ന് പഠിച്ചൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 30 ദിവസത്തെ ക്രാഷ് കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, ഈ set exam നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇനി വരുന്ന ഈ 30 ദിവസം ഞങ്ങൾ നിങ്ങളിലോട്ട് എത്തുന്നത് സെറ്റ് എക്സാംസിൻ്റെ ലൈവ് ക്ലാസ്സുകളുമായിട്ടായിരിക്കും. ഇപ്പോൾ ഒരു മൊഡ്യൂൾ നിങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ഏകദേശം എത്ര സമയമെടുക്കും? നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു സെമസ്റ്റർ മൊത്തം പഠിച്ച കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു മൊഡ്യൂൾ കൊണ്ട് പഠിക്കുന്നത് അല്ലേ? ആ ഒരു മൊഡ്യൂൾ പഠിക്കാൻ നമ്മളെ കൊണ്ട് എങ്ങനെ പോയാലും കൂടിപ്പോയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ച എന്തായാലും വേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, ഒരു ക്യാപ്സ്യൂളായിട്ട് നിങ്ങൾക്ക് തരും. എന്ന് വെച്ചാൽ എന്താ, ഒരൊറ്റ ലൈവ് കൊണ്ട് നമുക്ക് ഒരൊറ്റ മൊഡ്യൂൾ പഠിച്ചു തീർക്കാം. അത് പോസിബിളാണോ? പോസിബിളാണ്. കാരണം ഇവിടുത്തെ ഉള്ള വിജയം സൂചിപ്പിക്കുന്നതാണ്. കാരണം കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് സെറ്റിന് ക്ലാസ് എടുക്കുന്ന ആളാണ് ഞാൻ അല്ലേ? ആ സെറ്റിൻ്റെ ഓരോ എക്സാം കഴിയുമ്പോഴേക്കും അവിടെ കുട്ടികൾ പറയുന്ന കമൻസാണ്, ആ സെറ്റ് എക്സാമിൻ്റെ ലൈവ് കൊണ്ട് മാത്രം set exam നേടിയെടുത്തവരാണ് ഞങ്ങളെന്ന് അല്ലേ? അപ്പോൾ ആ സെറ്റ് എക്സാമിൻ്റെ ആ ലൈവ് ക്ലാസ്സുകൾ മാത്രം മതി നിങ്ങൾക്ക് നല്ലൊരു റിവിഷനും നല്ലൊരു ക്ലാസ്സുമായിട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ട് കേട്ടോ. ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ ആരും വിഷമിക്കേണ്ട. ഈ 30 ദിവസത്തെ റിവിഷൻ ക്ലാസ് ഞങ്ങളുടെ ലൈവ് കറക്റ്റായിട്ട് ആൻസർ ചെയ്യുന്നവരാണെങ്കിൽ, കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് നേടിയെടുക്കാം, set exam നേടിയെടുക്കാം കേട്ടോ. ഇത്രയും വലിയ ഒരു സിലബസ് കണ്ട് പേടിച്ച് മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ 30 days crash course is very enough. എന്തിനു വേണ്ടിയിട്ട്? ഒരു set exam നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും മടിച്ച് നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ആ നെക്സ്റ്റ് വീക്ക് തന്നെ ഞങ്ങളുടെ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. ഓരോ മൊഡ്യൂളും ഓരോ ലൈവ് ക്ലാസ്സുകളായിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ പ്രിസൈസ്ഡ് ആയിട്ടുള്ള വളരെ ഷോർട്ട് ഫോമിലുള്ള ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളായിട്ട് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്കും എളുപ്പം, പഠിച്ചെടുക്കാനും എളുപ്പം. ഇനിയിപ്പോൾ മൊത്തം പഠിച്ചില്ലെങ്കിൽ പോലും ആ റിവിഷൻ ക്ലാസ്സുകളിലൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് ഒന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ എക്സാമിന് വരുമ്പോഴേക്കും ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് എഴുതിക്കൂടെ, എഴുതാം. അപ്പോൾ ഇനിയും നിങ്ങളൊട്ടും ഇനി ചേരണോ വേണ്ടയോ ചേരണോ വേണ്ടയോ എന്നൊന്നും ആലോചിക്കരുത്. കാരണം ഇനി വരുന്ന സമയത്ത് set exam ക്ലിയർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടും. കാരണം HSA exam ഈ ഒരു ഒറ്റ തവണത്തോടു കൂടി എന്ത് ചെയ്യും, വൈൻഡപ്പ് ചെയ്യും. പിന്നെയുള്ള സ്കോപ്പ് മുഴുവൻ ആർക്കാണ് കിടക്കുന്നത്, ഈ HSSTക്കാർക്കാണ് കിടക്കുന്നത് അല്ലേ? ഇപ്പോൾ HSST physics വിളിച്ചു, ഇനി വളരെ പെട്ടെന്ന് തന്നെ എന്തുകൂടി വിളിക്കാം, അടുത്തുള്ള എല്ലാ HSST സബ്ജക്റ്റുകളും വിളിക്കും. അപ്പോൾ നമുക്ക് പഠിക്കണ്ടേ? അപ്പോൾ നമുക്കതിനെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ set exam clear ചെയ്തേ മതിയാകും. ഇനി ഒരു set exam വേണമെങ്കിൽ നമ്മൾ പിന്നെയും 6 മാസം കാത്തിരിക്കണം. ഇനി 6 മാസം കാത്തിരുന്നാലാണ് നമുക്ക് ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റൂ. ആ എക്സാം എഴുതിയാലേ നമ്മൾ ജയിക്കുമല്ലോ എന്ന്. എന്നാൽ മാത്രമാണ് HSSTക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അതേസമയം ഇപ്പോഴേ നിങ്ങൾ പഠിച്ച് set exam ക്ലിയർ ചെയ്ത് അത് ആ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളോട് പ്രത്യേകിച്ച് ആരും നമുക്ക് പേടിക്കുമോ, എന്തെങ്കിലും ചെയ്യണോ? വേണ്ട. വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, HSST എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ ആരംഭിക്കാം. ഇപ്പോൾ സെറ്റ് എക്സാമിന് പഠിച്ച് ആ ഒരു പഠനം മാറ്റി വെക്കാതെ തന്നെ നിങ്ങൾ എന്ത് ചെയ്തോണം, HSSTക്ക് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങിക്കോണം. കാരണം വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇനി HSSTയുടെ എക്സാം വിളിച്ചു കഴിഞ്ഞാലും അതിനും വളരെ കുറച്ച് ഡ്യൂറേഷനേ നമ്മുടെ മുമ്പിലുണ്ടാവുള്ളൂ പഠിച്ചെടുക്കാനായിട്ട്. അപ്പോൾ set exam clear ചെയ്യുന്നതിനോടൊപ്പം എന്തുകൂടി ചെയ്യാം, HSSTയുടെ പ്രിപ്പറേഷൻസ് നമുക്ക് ആരംഭിക്കുക കൂടി ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബയോഫിസിക്സ് ആണ്. ബയോഫിസിക്സ് മിക്കവാറും എല്ലാവരും സ്കിപ്പ് ചെയ്യുന്ന എന്നാൽ വളരെ ഈസി ആയിട്ട് 3 മാർക്ക് നേടിയെടുക്കാവുന്ന ഒരു പോർഷനാണ് ബയോഫിസിക്സ് എന്ന് പറയുന്നത്. ഈ LBSൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒന്നും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കാര്യം വളരെ സംശയമാണ്. പക്ഷേ ആ ചോദിച്ച പോർഷനിൽ നിന്നും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മാറി തിരിഞ്ഞൊക്കെ എന്ത് ചെയ്യും, ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പം അങ്ങനെ മാറിയും തിരിഞ്ഞൊക്കെ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കിയാലോ. ഒന്നാമത്തെ question, which among the following helps in a getting 3 dimensional picture of a specimen? Option A transmission electron microscope, option B scanning electron microscope, option C compound microscope, option D simple microscope. ഇതിനകത്ത് ഏതാണ് ഒരു സ്പെസിമെൻ്റെ 3 ഡയമെൻഷണൽ പിക്ചർ കിട്ടാനായിട്ട് സഹായിക്കുന്നതെന്നാണ് ചോദ്യം. ഇതിനകത്ത് കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അതായത് സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പാണ്. ഇല്ലെങ്കിൽ നമ്മളതെന്ന് വിളിക്കും SEM എന്ന് വിളിക്കാം. SEM ആണ് എന്തിനു സഹായിക്കുക, ഒരു 3 ഡയമെൻഷണൽ പിക്ചർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുക. ഇനി എന്തുകൊണ്ടാണ് അത് 3 ഡയമെൻഷണൽ പിക്ചർ കിട്ടാനായിട്ട് സഹായിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു സ്കാനിങ് മൈക്രോസ്കോപ്പിന് റിസോൾവിങ് പവർ എന്ന് പറയുന്നത് ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിനേക്കാളും എങ്ങനെയായിരിക്കും, വളരെ കൂടുതലായിരിക്കും. അതുമാത്രമല്ല അതിൻ്റെ സർഫസ് ടോപ്പോഗ്രഫി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ സ്പെസിമെൻ്റെ സർഫസ് ടോപ്പോഗ്രഫി ഏറ്റവും നന്നായിട്ട് റിവീൽ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് ക്ലാരിറ്റിയോടുകൂടി പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഏത് മൈക്രോസ്കോപ്പിന് തന്നെയാണ്, നമ്മുടെ സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന് തന്നെയാണ്. അപ്പോൾ ഓർത്തിരുന്നോളാം, ഒരു സ്പെസിമെൻ്റെ 3 ഡയമെൻഷണൽ ഫോട്ടോസ് അല്ലെങ്കിൽ not photos, 3 dimensional images എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന മൈക്രോസ്കോപ്പി, അല്ലെങ്കിൽ അത് 3 ഡയമെൻഷണൽ വ്യൂസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന മൈക്രോസ്കോപ്പി എന്ന് പറയുന്നത് ഏത് മൈക്രോസ്കോപ്പിയാണ്? Scanning electron microscopy. Next one, which of the following techniques are used in transmission electron microscopy for examining? നമുക്കറിയാം രണ്ടും, ഇപ്പോൾ സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ആയാലും TCM ആയാലും ഇവ രണ്ടും ഇലക്ട്രോൺസിനെ യൂസ് ചെയ്തുകൊണ്ട് ആണ് എന്ത് ചെയ്യുക, ഇലക്ട്രോൺസിൻ്റെ പാത്തിനെ അല്ലെങ്കിൽ ഇലക്ട്രോൺസിൻ്റെ പാസേജിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവയുടെ നമുക്കൊരു വിഷൻ കറക്റ്റായിട്ട് തരുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയേക്കാം താഴെ പറയുന്നവയിൽ ഏതാണ് ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിയെ സംബന്ധിച്ച് ശരിയായിട്ടുള്ളത്. Negative staining, shadow casting, ultra thin sectioning, negative staining, shadow casting, ultra thin sectioning and free stitching. ഈ പറഞ്ഞതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിയിലൂടെ നമുക്ക് എക്സാം ചെയ്യാൻ. അതായത് നമ്മളെടുക്കുന്ന സ്പെസിമെൻ എന്ന് പറയുന്നത് അൾട്രാ തിൻ ആയിരിക്കണം, പിന്നെ നെഗറ്റീവ് സ്റ്റെയിനിങ് ആയിരിക്കും ഉണ്ടാവാൻ പാടുള്ളൂ. പിന്നെന്താ നമ്മൾ പറഞ്ഞത്? ഷാഡോ കാസ്റ്റിംഗ് വഴി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളവ. അപ്പോൾ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാ? ഓപ്ഷൻ ഡി ആണ് correct answer. Negative staining, shadow casting, ultrathin sectioning and free stitching. ഇത്രയും കാര്യങ്ങൾ കൂടി ഇതെല്ലാം എന്തിലും നോക്കേണ്ടതാണ്? ട്രാൻസ്മിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൻ്റെ എക്സാമിനേഷന് നോക്കേണ്ടതാണ്. അടുത്ത question, which of the following cannot be used for the separation of nucleic acids? നമുക്ക് രണ്ട് ന്യൂക്ലിക് ആസിഡ്സ് ആണുള്ളത്, RNAയും DNAയും. ഇതിനകത്ത് RNAയും DNAയും അല്ലെങ്കിൽ RNAയുടെയും DNAയുടെയും അല്ലെങ്കിൽ ന്യൂക്ലിക് ആസിഡ്സിൻ്റെ സെപ്പറേഷൻ ഉപയോഗിക്കാത്ത ടെക്നിക്സ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് SDS page, രണ്ട് പേജ്, മൂന്ന് northern blotting, option D PAGE. അപ്പോൾ ഈ ഓപ്ഷൻ ഡി നമുക്ക് അറിഞ്ഞേക്കാം. ബാക്കിയുള്ളത് നോക്കി SDS PAGE, PAGE, northern blotting. ഇതിനകത്ത് നമുക്കറിയാം ന്യൂക്ലിക് ആസിഡ്സിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ഇലക്ട്രോഫോറോസിസ് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ഈ ഇലക്ട്രോഫോറോസിസിനകത്ത് തന്നെ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാത്ത ഒരു ടെക്നിക്സ് എന്ന് പറയുന്നത് എന്താ? SDS page ആണ്. That is sodium dodecyl sulphate എന്ന് നമ്മൾ പറയും. ഇതൊരു ഡിറ്റർജൻ്റ് ആണ് അല്ലേ? എന്തിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാ, അല്ലെങ്കിൽ എന്തിനെ ഡീനേച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡിറ്റർജൻ്റ് ആണ്? പ്രോട്ടീൻസിനെ ഡീനേച്ചർ ചെയ്ത് അവയൊരു ഫോമാക്കി അല്ലെങ്കിൽ അവയൊരു യൂണിറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇതിനെയാണ് നമ്മളെന്തെന്ന് വിളിക്കുക? ഈ സോഡിയം ഡോഡിക്കൈൽ സൾഫേറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ SDS page എന്ന് പറയാം. അത് പ്രോട്ടീൻസിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? SDS. സാധാരണ ന്യൂക്ലിക് ആസിഡ്സിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ജെൽ ഇലക്ട്രോഫോറോസിസ് ആണ്. അടുത്ത question, which of the following will migrate faster? The condition is the molecular weight of the following is equal. Super coiled circular DNA, nicked circular DNA, single strand DNA, double stranded DNA. ഈ പറഞ്ഞവയിൽ ഏറ്റവും നന്നായിട്ട് ഒരു ജെൽ ഇലക്ട്രോഫോറസിസ് നടക്കുന്ന സമയത്ത് വളരെ ഫാസ്റ്റായിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നത് ഏത് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇതിൻ്റെ correct answer super coiled DNA എന്നാണ്. കാരണം എന്താണെന്നറിയുമോ? ഇവർക്ക് എഫക്റ്റീവ് വോളിയം വളരെ കുറവായിരിക്കും. മാത്രമല്ല ഇവരിങ്ങനെ കോമ്പാക്റ്റായിട്ട് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്കറിയാം മോളിക്കുലർ വെയ്റ്റിൻ്റെ ബേസിസിലാണ്, ഇല്ലെങ്കിൽ ഒരു ഇലക്ട്രിസിറ്റി അപ്ലൈ ചെയ്ത് മോളിക്കുലർ വെയ്റ്റിൻ്റെ ബേസിസിലാണ് ഇവ എന്ത് ചെയ്യുക? സെപ്പറേറ്റ് ചെയ്യുക. അതാണ് ജെൽ ഇലക്ട്രോഫോറസിസിൽ ചെയ്യുന്നത്. ആ ഇലക്ട്രോഫോറസിസ് വഴി ചെയ്യുമ്പോഴത്തേക്കും നല്ല കോമ്പാക്റ്റ്ലി പാക്ക്ഡ് ആയിട്ടുള്ള എഫക്റ്റീവ് വോളിയം വളരെ കുറഞ്ഞിട്ടുള്ള ഇവ എന്ത് ചെയ്യും? വളരെ ഫാസ്റ്റായിട്ട് എന്ത് ചെയ്യും? മൈഗ്രേറ്റ് ചെയ്യും. മറ്റുള്ള നിക്കഡ് പോർഷൻസിനേക്കാളൊക്കെ അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടുള്ള പോർഷൻസിനെ ഫ്രാഗ്മെൻറ്റ്സിനേക്കാളും ഫ്രാഗ്മെൻറ്റ് DNAക്കാളും വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നത് ആരായിരിക്കും? സൂപ്പർ കോയിൽഡ് സർക്കുലാർ DNA ആയിരിക്കും. അപ്പോൾ രണ്ട് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, അവരുടെ കോമ്പാക്റ്റ് സ്ട്രക്ചർ. രണ്ടാമത്തത് എന്താ നമ്മൾ പറഞ്ഞത്? അവരുടെ ഒരു എഫക്റ്റീവ് വോളിയം എന്ന് പറയുന്ന സംഗതി. ഇത് രണ്ടും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആര് വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നത്? സൂപ്പർ കോയിൽഡ് സർക്കുലർ DNA വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നത്. Next question, agarose can be extracted from which of the following? Agarose can be extracted from which of the following? ഈ പറഞ്ഞിരിക്കുന്നതൊക്കെയാണ് option. Option A Gracilaria esculens, option B Lacasusian esculentum, third one Phycum bengalensis, option D Agrostis stolonifera. ഇതിനകത്ത് ഏതിൽ നിന്നാണ് അഗാരോസ്? അഗാരോസ് എന്താ നമുക്കറിയാം, നമ്മൾ ജെൽ ഇലക്ട്രോഫോറസിസുമായിട്ട് കേട്ടിട്ടുള്ളതാണ് അഗാരോസ് ജെല്ലിനെ കുറിച്ച്. ആ അഗാരോസ് എവിടെ നിന്നാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സീ വീഡ്സിൽ നിന്നാണ് സാധാരണഗതിയിൽ അഗാരോസ് ഏത് സീ വീഡ്സിൽ നിന്നാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഗ്രാസിലേറിയ എസ്കുലൻഡസിൽ നിന്നാണ്. എന്തിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്? ഈ അഗാരോസ് ജെല്ലിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്. Agarose gel is separated from Gracilaria esculens. അടുത്ത question, which technique separate charged particles used electric field? Which technique separate charged particle using, അതായത് ഇലക്ട്രിക് ഫീൽഡ് കൊടുത്ത് ചാർജ്ഡ് പാർട്ടിക്കിൾസിനെ സെപ്പറേറ്റ് ചെയ്യുന്ന ടെക്നിക്സ് ഏതെന്നാണ് ചോദിച്ചത്. നമുക്കറിയാം ന്യൂക്ലിക് ആസിഡ്സിനെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്. ന്യൂക്ലിക് ആസിഡ്സ് എന്ന് പറഞ്ഞാൽ ചാർജ് ഉള്ളവയാണ് അല്ലേ? ന്യൂക്ലിക് ആസിഡ്സിന് ചാർജ് എന്ന് പറയുന്നത് നെഗറ്റീവ് ചാർജാണ്. ആ നെഗറ്റീവ് ചാർജുള്ള പാർട്ടിക്കിൾസിനെ ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്ത് സെപ്പറേറ്റ് ചെയ്യുന്ന ടെക്നിക്സിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? ഇലക്ട്രോഫോറോസിസ് എന്ന് പറയും അല്ലേ? ഇലക്ട്രോഫോറോസിസ് വഴിയാണ് DNAനെ നമ്മൾ എന്ത് ചെയ്യുക? ജെൽ ഇലക്ട്രോഫോറോസിസ് വഴിയാണ് DNA നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക. അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പലതരത്തിലുള്ള ഇലക്ട്രോഫോറോസിസ് ഉണ്ട്. പേപ്പർ ഇലക്ട്രോഫോറോസിസ് ഉണ്ട്, അതുപോലെ തന്നെ SDS page എന്ന് പറയുന്നത് മറ്റു തരത്തിലുള്ള ഇലക്ട്രോഫോറോസിസ് ആണ്. Sodium dodecyl sulphate polyacrylamide gel electrophoresis എന്ന് പറയും നമ്മൾ. ഇത് പക്ഷേ സെപ്പറേറ്റ് ചെയ്യുന്നത് എന്തിനെ മാത്രമേ ഉള്ളൂ? പ്രോട്ടീൻസിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും SDS എന്ന് പറയുന്നത് ഡിറ്റർജൻ്റ് ആണ്. എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും? ഈ പ്രോട്ടീൻസിനെ ഡീനേച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിറ്റർജൻ്റ് ആണ് ഇതെന്ന് പറയുന്നത് സോഡിയം ഡോഡിക്കൈൽ സൾഫേറ്റ് എന്ന് പറയുന്നത്. പ്രോട്ടീൻസിനെയാണ് മോളിക്കുലാർ വെയ്റ്റിൻ്റെ ബേസിസിലാണ്. മറ്റേത് എന്ന് പറഞ്ഞാൽ ചാർജിൻ്റെ ബേസിസിൽ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ SDS page molecular വെയ്റ്റിൻ്റെ ബേസിസിലായിരിക്കും സെപ്പറേറ്റ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ, electrophoresis was developed by. Electrophoresis was developed by Sweat, Svedberg, Tiselius, Sanger. ഇതിനകത്ത് ആരാണ്? ഇത് ടിസിലസ് ആണ് കേട്ടോ. സങ്കറിനെ കുറിച്ച് കേട്ടോ. ഫ്രെഡറിക് സങ്കർ എന്ന് പറയുന്നത് എന്ത് കണ്ടുപിടിച്ചതാണ്? ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്താണ് ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റ് എന്ന് നിങ്ങൾക്കറിയാം. അതിനകത്തെ സീക്വൻസ് അനോട്ടേഷൻ എന്ന് പറയുന്ന ഒരു മെത്തഡോളജി, അതെ, ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റ് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. രണ്ട് രീതിയിൽ മെഷർമെൻറ്റ് എടുക്കാം. ഒന്ന്, ജീനോമിനെ ജീനോമായിട്ട് തന്നെ കണക്കാക്കി നമുക്ക് എത്ര ജീനോമുണ്ട്, എത്ര ബേസ് പെയേഴ്സ് ഉണ്ടെന്ന് നമുക്ക് കണക്കാക്കാം. അതാണ് സീക്വൻസ് അനോട്ടേഷൻ എന്ന് പറയുന്നത്. ഇനി എക്സ്പ്രസ്ഡ് സീക്വൻസ് ടാഗ് ഉണ്ട് അല്ലേ? ആ DNA mRNA ആയിട്ട് എക്സ്പ്രസ് ചെയ്തിട്ട് ആ mRNAയിൽ നിന്നും എത്ര ജീനോം ഉണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയെ നമ്മളെന്ന് വിളിക്കാം എക്സ്പ്രസ് സീക്വൻസ് ടാഗ് എന്ന് വിളിക്കും. ഈ രണ്ട് മെത്തഡോളജിയിൽ സീക്വൻസ് അനോട്ടേഷൻ്റെ സ്റ്റെപ്സ് എല്ലാം നന്നായിട്ട് വിശദീകരിച്ച വ്യക്തിയാണ് ആര്? ഫ്രെഡറിക് സങ്കർ. ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ്. അടുത്ത question, if proteins are separated according to their electrophoretic mobility, then the type of electrophoresis is. If the proteins are separated according to their electrophoretic mobility, then the type of electrophoresis is SDS page, affinity electrophoresis, electrofocusing, free flow electrophoresis. താഴെ പറയുന്നവയിൽ ഏതാണ് ഇലക്ട്രോഫോററ്റിക് മൊബിലിറ്റി അനുസരിച്ച് അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ട് സെപ്പറേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ പ്രോട്ടീൻസിനെ അവയുടെ ഇലക്ട്രോഫോററ്റിക് മൊബിലിറ്റി അനുസരിച്ച് അതിനെ ബേസ് ചെയ്തുകൊണ്ട് സെപ്പറേറ്റ് ചെയ്യുന്ന മെത്തേഡ്സ് ഏതെന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഇലക്ട്രോഫോറോസിസ് ആണ് കേട്ടോ. ഏത് electrophoresis? That is SDS page ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, SDS page വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുക, പ്രോട്ടീൻസിനെ സെപ്പറേറ്റ് ചെയ്യുക. അതേസമയം ന്യൂക്ലിക് ആസിഡ്സിനെയാണ്, DNA ആണ് സെപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിച്ചേനെ? ജെൽ ഇലക്ട്രോഫോറോസിസ് ഉപയോഗിച്ചേനെ. അടുത്ത question, what is a radio immunoassay intended to measure? RIA measure the concentration of antigen by the use of antibodies. RIA measure the concentration of antibody by the use of antigen. Option 3, RIA measure the concentration of protein by the use of antibodies. Option 4, RIA measure the concentration of insulin by the use of glycoproteins. നമുക്കറിയാം എന്തിനെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, എത്രമാത്രം ആൻറ്റിജൻ ഉണ്ടെന്ന് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തിനുപയോഗിച്ച? ആൻറ്റിബോഡീസിനെ ഉപയോഗിച്ച് എത്രമാത്രം ആൻറ്റിജൻ നമ്മുടെ ബോഡിയിൽ പ്രസൻ്റ് ആയിരിക്കുന്നുണ്ടെന്ന് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്സിനെയാണ് നമ്മളെന്ന് വിളിക്കാം റേഡിയോ ഇമ്മ്യൂണോ അസേ എന്ന് പറയും. കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാ? കറക്റ്റ് ആൻസർ ഓപ്ഷൻ 1 ആണ്, RIA measure the concentration of antigen by the use of antibodies. Clear ആയല്ലോ? അടുത്ത question, what is the first step of radioimmunoassay? Antibody reagent is firstly incubated with antigens of interest. Antigen reagent is firstly incubated with the antibody of interest. Option 3, radio labeled antigens are labeled as well. Unlabeled antigens are labeled or added in the well. ഇതിനകത്ത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. Antibody reagent is firstly incubated with the antigens of the interest. അതായത് എത്രമാത്രം ആൻറ്റിജൻസ് ഉണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ആൻറ്റിബോഡീസിനെ ആദ്യം നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കും? ഈ ആൻറ്റിജൻസുമായിട്ട് ഇൻക്യുബേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. That is the first step of radioimmunoassay. അടുത്ത question, which of the following are the components of radioimmunoassay? Option A, radio labelled antigens, monoclonal antibodies, Unlabelled antigens, all of the above. ഈ പറയുന്നവയിൽ ഏതാണ് റേഡിയോ ഇമ്മ്യൂണോ അസയുടെ കമ്പോണൻസ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്നവയെല്ലാം എന്തിൻ്റെ കമ്പോണൻസ് ആണ്? അതിനകത്ത് റേഡിയോ ലേബിൾഡ് ആൻറ്റിജൻസ് ഉണ്ടാവാം, മോണോക്ലോണൽ ആൻറ്റിബോഡീസ് ഉണ്ടാവാം, അൺലേബിൾഡ് ആൻറ്റിജൻസ് ഉണ്ടാവാം. ഈ പറഞ്ഞവയെല്ലാം എന്തിന് എക്സാമ്പിളായിട്ട് വരും? ഒരു റേഡിയോ ഇമ്മ്യൂണോ അസയ്ക്ക് എക്സാമ്പിളായിട്ട് വരും. Next question, which of the following is a source used in spectroscopy? സ്പെക്ട്രോസ്കോപ്പിയിൽ ഉപയോഗിക്കുന്ന സോഴ്സ് ഏതെന്നാണ് question. Laser, tube light, sodium vapour lamp, tungsten lamp. ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ടങ്സ്റ്റൺ ലാമ്പാണ്. ടങ്സ്റ്റൺ ലാമ്പാണ് എന്തിൻ്റെ സോഴ്സായിട്ട് ഉപയോഗിക്കുക? സ്പെക്ട്രോസ്കോപ്പിയുടെ സോഴ്സായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? Tungsten lamp. അപ്പോൾ നമ്മൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്തത് ബയോഫിസിക്സിലെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ആ റീജിയൻസ് ആണ്. അതായത് ഇലക്ട്രോ മൈക്രോസ്കോപ്പി എപ്പോഴും ചോദിക്കുന്ന, അതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ഉണ്ടാവാറുണ്ട്. രണ്ടാമത്തത് ഇലക്ട്രോഫോറോസിസ്, റേഡിയോ ഇമ്മ്യൂണോഅസേ, then സെൻട്രിഫ്യൂജേഷനൊക്കെ ചോദിക്കാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെയാണ്. നമുക്ക് ബയോഫിസിക്സ് ആദ്യം മുതൽ അവസാനം വരെ പഠിച്ചു തീർക്കാനുള്ള സമയം നമുക്കിനിയില്ല. ഇനി നമുക്ക് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് സോർട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നേക്കുന്ന റീജിയൻസ് ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു നല്ല വഴി. അപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർ വിഷമിക്കുകയേ വേണ്ട, ക്രാഷ് കോഴ്സിന് ധൈര്യമായി ചേർന്നോളൂ. സെറ്റ് ധൈര്യമായിട്ട് നേടിയെടുക്കാം, വളരെ ഈസി ആയിട്ട് നേടിയെടുക്കാം എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.